നമ്മൾ ഈ ബാങ്കിൽ പൈസ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ ബാങ്കിൽ നിന്ന് നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടാറില്ലേ? പക്ഷേ ഈ ഇൻട്രസ്റ്റ് തരുമ്പോൾ ബാങ്ക് നമ്മുടെ കയ്യിൽ നിന്ന് TDS പിടിക്കാറുണ്ട്. ഈ TDS പിടിക്കാതെ full interest നമുക്ക് കിട്ടാനൊരു വഴിയുണ്ട്. അതായത് നമുക്ക് ബാങ്കിൽ നിന്നും 50,000 രൂപക്ക് മുകളിൽ ഒരു വർഷം ഇൻട്രസ്റ്റ് തരുന്നുണ്ടെങ്കിൽ ബാങ്ക് 10% TDS പിടിച്ചിട്ട് നമ്മുടെ കൈ തരുള്ളൂ. അതേപോലെ ഒരു 60 വയസ്സോ അതിൽ കൂടുതലോ ഏജുള്ള ആളാണെന്നുണ്ടെങ്കിൽ 1 ലക്ഷത്തിന് മുകളിൽ ഒരു വർഷം ഇൻട്രസ്റ്റ് കിട്ടുന്നുണ്ടെങ്കിൽ അവിടെയും 10% TDS bank പിടിക്കും. എന്നാൽ ഈ TDS ഒന്നും പിടിക്കാതെ നമുക്ക് full interest കൈ കിട്ടും. അതിന് നമ്മൾ ബാങ്കിലോട്ട് ഒരു ഫോം കൊടുക്കണം. അതായത് ഒരു ഡിക്ലറേഷൻ ആണ്. ഈ ഡിക്ലറേഷന്റെ പേരാണ് 15G അല്ലെങ്കിൽ 15H. അതായത് 60 വയസ്സ് വരെയുള്ള ആളാണ് ഈ ഫോം ബാങ്കിലോട്ട് കൊടുക്കുന്നതെങ്കിൽ 15G ആണ് കൊടുക്കേണ്ടത്. 60 വയസ്സോ അതിൽ കൂടുതലുള്ള ആളുകളാണെങ്കിൽ 15H എന്ന ഫോം ബാങ്കിലോട്ട് കൊടുക്കണം. അപ്പൊ ഈ ഒരു ഫോം നമ്മൾ ഫില്ല് ചെയ്തിട്ട് ബാങ്കിലോട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു TDSും കട്ട് ചെയ്യാതെ full interest നമുക്ക് കിട്ടും. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, നമ്മുടെ ഒരു വർഷത്തെ ഇൻകം 4 ലക്ഷം വരെ ഉണ്ടാവാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ ഫോം അപ്ലിക്കബിൾ ആവുള്ളൂ. ഓക്കെ, അപ്പൊ ടാക്സുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുക. അടുത്തത് ഏതുമായി ബന്ധപ്പെട്ട വീഡിയോ വേണ്ടതെന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. Okay, bye, see you.